ചേട്ടാ, രണ്ടായിരത്തി നാല് ഏപ്രിൽ പതിനേഴിന് രാജ്യത്തെ ആകെ ഞെട്ടിച്ചൊരു സംഭവമായിരുന്നു മലയാളത്തിലും തെലുങ്കിലും ഹിന്ദിയിലും അടക്കം പ്രശസ്തയായ നടി സൗന്ദര്യയുടെ മരണം. ബംഗളൂരുവിൽ സെസ്ന എയർലൈൻസിൻ്റെ ചെറുവിമാനം തകർന്ന് വീണാണ് സൗന്ദര്യയും സഹോദരനും വിമാനത്തിൻ്റെ പൈലറ്റായ മലയാളിയായ ജോയ് ഫിലിപ്പാണ് വിമാനം പറത്തിയിരുന്നത്. അങ്ങനെ നാല് മരണമാണ് മൊത്തത്തിൽ സംഭവിച്ചത്. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വിവാദമുണ്ടായിരിക്കുന്നത് സൗന്ദര്യയുടെ മരണത്തിൽ തെലുങ്ക് നടൻ മോഹൻ ബാബുവിന് പങ്കുണ്ടെന്ന് ഒരു ആന്ധ്രാപ്രദേശ് സ്വദേശി ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുന്നു. എന്തൊക്കെയാണ്?
ഈ സൗന്ദര്യയുടെ മരണം അന്ന് തൊട്ടേ വിവാദമാണ്, വലിയ വിവാദമാണ്. ഈ രണ്ടായിരത്തി നാല് ഏപ്രിൽ പതിനേഴിനാണ് ഇവരുടെ ഈ മരണം ഉണ്ടാകുന്നത്. അത് അവരുടെ വിവാഹ ഒന്നാം വിവാഹ വാർഷികം നടക്കാനിരിക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തിയേഴിനാണ് അവർ രണ്ടായിരത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിയേഴിനാണ് അവരുടെ കൂട്ടുകാരനായിട്ടുള്ള ഫ്രണ്ടായിരുന്നു, കുട്ടിക്കാലം മുതലേ അവർ സുഹൃത്തുക്കളാണ്. പിന്നെ ആ മനുഷ്യനെ G S Babu G S Babu അവരുടെ കളിക്കൂട്ടുകാരനാണ്, അയാളെയാണ് വിവാഹം കഴിച്ചത്.
രഘു,
അപ്പോൾ അതിൻ്റെ അവരുടെ വിവാഹ വാർഷികം ആഘോഷിക്കാനിരിക്കുകയാണ്. ഈ ജക്കൂരിൽ ജക്കൂരിലുണ്ടായിരുന്ന കാർഷിക സർവകലാശാലയുടെ ക്യാമ്പസിൽ, കൃഷി വികസന കേന്ദ്രത്തിൻ്റെ ക്യാമ്പസിലേക്കാണിത് തകർന്നു വീഴുന്നത്. ജക്കൂരിൽ നിന്നാണിത് പിന്നെ പറന്നുയർന്നത്. എയർ സ്ട്രിപ്പിൽ നിന്ന്, ജക്കൂർ എയർ സ്ട്രിപ്പിൽ നിന്നാണിത് പറന്നു പറന്നുയർന്നത്. അന്ന് വരെ ഈ ആ ഒരു എയർ സ്ട്രിപ്പ് എന്ന് പറയുന്നത് ഒരു വിമാനം, ഒരു യാത്രാ വിമാനം പോലും അന്ന് വരെ അവിടെ നിന്നും ടേക്ക് ഓഫ് ചെയ്തിട്ടില്ല. ആദ്യമായിട്ട് ടേക്ക് ഓഫ് ചെയ്യുന്നത് ഇവരുടെ പിന്നെ ആ അവരുടെ ചെറു വിമാനം, ആ സ്വകാര്യ ജെറ്റാണ് പറന്നുയർന്നത്.
സെസ്ന എയർലൈൻസിൻ്റെ സ്വകാര്യ ജെറ്റാണ്
അപ്പോൾ അന്ന് തന്നെ വിവാദം ഉണ്ടായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ എയർ ട്രാഫിക് കൺട്രോൾ അവിടെ ഇല്ല. ഒരു യാത്രാ വിമാനം പറന്നുയരാൻ ഉയരാനുള്ള എയർ ട്രാഫിക് കൺട്രോൾ അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് അത് പരിശീലനത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന പിന്നെ എയർ സ്ട്രിപ്പാണ് ഈ ജക്കൂരിലുള്ളത്. അവിടെ നിന്ന് പറന്നുയർന്ന് ഏതാനും സെക്കൻഡ്സ് മാത്രമേ ഉണ്ടായിരുന്നു. അതിനു മുമ്പ് തന്നെ അത് തീ പിടിച്ചു. അത് ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് തന്നെ അതിൻ്റെ ഒരു ഭാഗം തറയിൽ ഉരഞ്ഞു എന്നുള്ളതാണ് അന്നത്തെ വിലയിരുത്തലായി ഉണ്ടായിരുന്നത്. പറന്നുയർന്ന ഉടനെ അത് ഈ പറയുന്ന തൊട്ടടുത്തുള്ള കാർഷിക പിന്നെ സർവകലാശാലയുടെ ഈ പറയുന്ന കൃഷി വികസന കേന്ദ്രത്തിൻ്റെ ക്യാമ്പസിലേക്ക് ഇത് അവിടുത്തെ മുൻഭാഗത്ത് ഇത് തകർന്നു വീഴുകയായിരുന്നു. കത്തിക്കരിഞ്ഞു പോയി. ആരെയും തിരിച്ചറിയാൻ സാധിച്ചില്ല. ഡി എൻ എ പ്രകാരമാണ് ഓരോരുത്തരുടെയും ബോഡി തിരിച്ചറിഞ്ഞത്. അമർനാഥ് ഷെട്ടി അവരുടെ സഹോദരൻ, പിന്നെ അവരുടെ പിന്നെ പൈലറ്റ് ഈ പറയുന്ന ജോയ് ഫിലിപ്പ് മാവേലിക്കരക്കാരനാണ്, മാവേലിക്കരക്കാരനായിട്ടുള്ള ജോയ് ഫിലിപ്പ്.
ജോയ് ഫിലിപ്പ്,
പിന്നെ രമേഷ് കാദം എന്ന് പറയുന്ന പ്രാദേശിക B J P നേതാവ്.
B J P നേതാവ്.
പിന്നെ സൗന്ദര്യ സൗന്ദര്യ എന്ന് പറയുന്നത് സൗമ്യ സത്യനാരായണ അയ്യർ എന്നാണ് അവരുടെ യഥാർത്ഥ പേര്, ഒഫീഷ്യൽ നെയിം സൗമ്യ സത്യനാരായണ അയ്യരാണ്. അവരെ ഗാന്ധർവ എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിക്കാൻ എത്തിയപ്പോഴാണ് അവർക്ക് ഈ പേര്, ഈ സൗന്ദര്യ എന്നുള്ള പേര് ലഭിക്കുന്നത്. ഇവർ ശരിക്കും ഒരു എം ബി ബി എസ് വിദ്യാർത്ഥിനിയാണ്. ഒന്നാം വർഷം എം ബി ബി എസ് വിദ്യാർത്ഥിനി ആയിരിക്കെയാണ് ഇവരെ സിനിമ തേടിയെത്തുന്നത്. അങ്ങനെയാണ് ഗാന്ധർവ എന്ന് പറയുന്ന സിനിമയിൽ ഇവർ അഭിനയിക്കുന്നത്. ആ സിനിമയിൽ അഭിനയിച്ച ശേഷം പിന്നീട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഇറങ്ങിയ ആ ചിത്രത്തിന് ശേഷം രണ്ടായിരത്തി നാലിൽ ഏറ്റവും അവസാന ചിത്രം പിന്നെ നമ്മുടെ മണിച്ചിത്രത്താഴിൻ്റെ കന്നഡ റീമേക്കായിട്ടുള്ള ആപ്തമിത്ര എന്ന് പറയുന്ന, കന്നഡയാണോ തെലുങ്കാണോ എന്ന് ഓർമ്മയില്ല, ആപ്തമിത്ര എന്ന് പറയുന്ന സിനിമയാണ് അവർ ഏറ്റവും അവസാനം അഭിനയിക്കുന്നത്. അവർ ഹിന്ദി, കന്നഡ, തെലുങ്ക് ഭാഷകളിലായിട്ട് നൂറിലധികം ചിത്രങ്ങൾ അവർ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ അതായിരുന്നു ആദ്യത്തെ വിവാദം. ഈ എയർ സ്ട്രിപ്പ് ഇതിനു വേണ്ടി, പരിശീലനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന എയർ സ്ട്രിപ്പ് എന്തിനൊരു യാത്രാ വിമാനത്തെ പറത്താൻ ഉപയോഗിച്ചു? വലിയ പ്രചാരം, ബി ജെ പിക്ക് വേണ്ടി പ്രചാരണത്തിന് പോകുന്നതിനിടയിലാണ് ബംഗളൂരിനടുത്ത് ഈ സംഭവം ഉണ്ടാകുന്നത്.
ഉണ്ടാകുന്നത്
ഇന്ത്യ ഷൈനിങ് എന്നായിരുന്നല്ലോ അന്നത്തെ മുദ്രാവാക്യം, ഇന്ത്യ തിളങ്ങുന്നു എന്നായിരുന്നു. ബി ജെ പിയിലൂടെ ഇന്ത്യ തിളങ്ങുന്നു എന്നായിരുന്നു മുദ്രാവാക്യം. അത് പിന്നെ ബി ജെ പിക്ക് വലിയ പ്രതീക്ഷയുള്ള തെരഞ്ഞെടുപ്പായിരുന്നു. അധികാരത്തിൽ വരുമെന്ന് തന്നെ അവർ ഉറപ്പിച്ച തെരഞ്ഞെടുപ്പാണ്. പക്ഷേ അവർ ഇന്ത്യ തിളങ്ങിയില്ല, ബി ജെ പിയും തിളങ്ങിയില്ല. ആ ഒരു വിവാദം ഒന്ന്. രണ്ടാമത്തെ വിവാദമായിട്ട് വന്നത് ഈ പറയുന്ന ജോയ് ഫിലിപ്പ്. ജോയ് ഫിലിപ്പിന് നാല് മാസമായിട്ട് ശമ്പളമില്ലായിരുന്നു. ആ കമ്പനി, വിമാന കമ്പനി അയാൾക്ക് ശമ്പളം കൊടുക്കുന്നില്ലായിരുന്നു നാല് മാസമായിട്ട്. ആ ഏപ്രിൽ പതിനേഴിന് ഈ അപകടം ഉണ്ടാകുന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഈ വിമാന കമ്പനിയിലെ തൊഴിലാളികളെല്ലാം തന്നെ ജോയ് ഫിലിപ്പിൻ്റെ നേതൃത്വത്തിൽ ഒരു പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുകയായിരുന്നു. ഇരുപത്തിരണ്ടാം തീയതിക്കകം തങ്ങൾക്ക് ശമ്പളം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കമ്പനിയിലെ തൊഴിലാളികളായിട്ടുള്ള ഞങ്ങൾ പണിമുടക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് ജോയ് ഫിലിപ്പ് ഒരു നോട്ടീസ് ഈ കമ്പനിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അയാളുടെ പിതാവായിട്ടുള്ള ഉമ്മൻ ജോയി ഈ കമ്പനിക്കെതിരെ കോടതി നടപടികളൊക്കെ നടത്തിയതാണ്. കമ്പനിക്ക് നോട്ടീസ് അയക്കുകയും അദ്ദേഹം വിവിധ സ്ഥലങ്ങളിൽ കർണാടകയിലും പിന്നെ ആന്ധ്രയിലുമായിട്ട് വിവിധ ഏജൻസികൾക്ക് ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്ന് പരാതി കൊടുക്കുകയും ഒടുവിൽ സുപ്രീം കോടതി വരെ അദ്ദേഹം പോയതാണ്. ഇത് അട്ടിമറിയാണ്, തൻ്റെ മകനെ വകവരുത്താൻ വേണ്ടി അട്ടിമറി വിമാന കമ്പനി നടത്തിയതാണ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ഒരു വാദം.
വാദം.
പിന്നീട് ഇതിൽ ഉണ്ടായിരിക്കുന്ന പിന്നെ മറ്റൊരു വിവാദം എന്ന് പറയുന്നത് അമർനാഥ് ഷെട്ടിയുടെ ഭാര്യ പരാതിക്കാരിയായിരുന്നു. അമർനാഥ് ഷെട്ടിയുടെ ഭാര്യ നിർമ്മല, മകൻ സ്വാതിക്ക്, ഇവർ രണ്ടുപേരും ഈ കേസിൽ കക്ഷി ചേർന്നു. അതായത് അമർനാഥ് ഷെട്ടി എന്ന് പറയുന്നത് സൗന്ദര്യയുടെ സഹോദരൻ. ഇവർക്ക് കോടിക്കണക്കിന് രൂപയുടെ ആസ്തി ഈ സൗന്ദര്യക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലെ ഒരു ഭാഗം അമർനാഥ് ഷെട്ടിക്ക് വിൽപ്പത്രം എഴുതി വെച്ചിട്ടുണ്ടെന്നായിരുന്നു ഈ പറയുന്ന പിന്നെ നിർമ്മലയുടെയും അതുപോലെ തന്നെ മകൻ സ്വാതിക്കിൻ്റെയും ആവശ്യം. അവരും കോടതി പോയതാണ് ഈ കേസിൽ. ഇത് അട്ടിമറിച്ച് ഈ സ്വത്തുക്കളെല്ലാം വിൽപ്പത്രം തയ്യാറാക്കി സൗന്ദര്യ തനിക്കും തൻ്റെ മകനും വേണ്ടി, അമർനാഥ് ഷെട്ടിക്കും തനിക്കും തൻ്റെ മകനും വേണ്ടി എഴുതി വെച്ചിരിക്കെ അത് മനസ്സിലാക്കിയ കുടുംബം അവരെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു എന്നാണ് ഒരാരോപണം ഉണ്ടായിരുന്നത്. അതും കോടതിയിൽ പോയതാണ്. അതിൽ എതിർകക്ഷിയായിട്ടുണ്ടായിരുന്നത് ഈ സൗന്ദര്യയുടെ അമ്മ മഞ്ജുള, അതുപോലെ തന്നെ ഈ ജി എസ് രഘു, ഈ ഇവരുടെ ഭർത്താവ് രഘുല ജി എസ് പിന്നെ ബാബു,
രഘുവെന്നും വിളി
ആ അതെ, അവരായിരുന്നു ഇതിൻ്റെ എതിർകക്ഷിയായിട്ട് ഉണ്ടായിരുന്നത്. അപ്പം അദ്ദേഹം ഈ പറയുന്നത് പോലെ ഇതിനെ പിന്നെ ചോദ്യം ചെയ്തു. ഇതിനെ ചോദ്യം ചെയ്ത് അവർ രണ്ടുപേരും പറഞ്ഞു, ഇതുപോലെ മുപ്പത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള സൗന്ദര്യ എന്തിന് വിൽപ്പത്രം തയ്യാറാക്കണം എന്നുള്ളതായിരുന്നു കോടതിയിൽ അവരുടെ ചോദ്യം. പക്ഷേ ഇവർ പറഞ്ഞു, ഇവർ ഏത് സമയം കൊല്ലപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന് അവർ മനസ്സിലാക്കിയിരുന്നു. സൗന്ദര്യ ഈ കുടുംബം ഇവരെ അപായപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. കാരണം സൗന്ദര്യം ഉണ്ടാക്കിയതാണ് ഈ കോടികൾ മൊത്തം. ഒരുപാട് സ്വത്ത് ഇവരുടെ പേരിലുണ്ടായിരുന്നു, ഒരുപാട് സ്വത്തുക്കളുണ്ടായിരുന്നു. മാത്രമല്ല ബി ജെ പി അവർക്ക് വേണ്ടി കോടികൾ കൊടുത്തു, അവരുടെ ഭാഗമായി നിൽക്കുന്നതിന് കോടികൾ ബി ജെ പി കൊടുത്തു എന്നുള്ളൊരു ആരോപണവും അക്കാലത്തുണ്ടായിരുന്നു.
അക്കാലത്തുണ്ടായിരുന്നു.
പിന്നെ ബി ജെ പിയുടെ ഒരു എന്താ പറയുക താരപ്രചാരകരിൽ ഒരാളായിട്ടുള്ള സൗന്ദര്യയെ കൊലപ്പെടുത്തിയത് എതിർകക്ഷികളാണ് എന്നുള്ളൊരു ആരോപണവും ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം ഒന്നും ഇതിലൊന്നുപോലും തെളിയിക്കപ്പെട്ടില്ല. അവിടെ നിന്നും ഗുരുതരമായിട്ടുള്ള വീഴ്ചയുണ്ട് എന്നുള്ളത് പിന്നെ പിന്നീടുണ്ടായിരുന്ന അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയാണ്. ഗുരുതരമായിട്ടുള്ള ഏറ്റവും ഗുരുതരമായിട്ടുള്ള വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതായിരുന്നു കണ്ടെത്തൽ. ഒരു കാരണവശാലും ഇങ്ങനെ ഒരു ഫ്ലൈറ്റ് അവിടെ നിന്നും ടേക്ക് ഓഫ് ചെയ്യാൻ പാടില്ലായിരുന്നു.
പറന്നുയരാൻ പാടില്ലായിരുന്നു.
അങ്ങനെ ഒരു ഫ്ലൈറ്റ് എന്തിന് ടേക്ക് ഓഫ് ചെയ്തു? മാത്രമല്ല കണ്ടം ചെയ്യേണ്ട പിന്നെ കാലപ്പഴക്കം ഉണ്ടായിരുന്ന ഒരു ഫ്ലൈറ്റ്, ചെറു വിമാനമാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചത്.
കാലപ്പഴക്കം ഒരുപാടുള്ള വിമാനമായിരുന്നു
അത് ഏറ്റവും ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലായിരുന്നു അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇതൊരു അട്ടിമറിയാണ് എന്നുള്ള രീതിയിലൊരു തെളിയിക്കാൻ ബി ജെ പിക്കോ പിന്നെ സൗന്ദര്യയുടെ കുടുംബത്തിനോ ഈ ആരോപണം ഉന്നയിച്ച മറ്റുള്ളവർക്കോ ഒന്നും തന്നെ സാധിച്ചില്ല. ഈ പറയുന്ന പിതാവായിട്ടുള്ള ഉമ്മൻ ജോയി ഒരുപാട് കാലം കയറി ഇറങ്ങിയതാണ്.
ജോയ് ഫിലിപ്പിൻ്റെ പിതാവ്.
ആ ജോയ് ഫിലിപ്പിൻ്റെ പിതാവ് ഒരുപാട് കാലം കയറി ഇറങ്ങിയാണ്. പക്ഷേ
അടുത്തിടെ വാർത്താ പ്രാധാന്യം നേടിയൊരു വിഷയമായിരുന്നു ഇത്.
അതെ, ഇതിനൊക്കെ ശേഷമാണ് ഇപ്പോൾ ഈ ചിട്ടിമല്ലു എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഈ ഒരു പരാതിയുമായിട്ട് വന്നിരിക്കുന്നത്. അദ്ദേഹം പിന്നെ കമ്മം പോലീസിന്, കമ്മം എന്ന് പറയുന്ന അവിടുത്തെ ഒരു ജില്ലയാണ്, അവിടുത്തെ കമ്മം എസ് പിക്കാണ് ഇയാൾ പരാതി കൊടുത്തിരിക്കുന്നത്. അയാൾ പറഞ്ഞിരിക്കുന്നത് ഇയാൾ ഇവർക്ക് പിന്നെ ആറ് ഏക്കർ ജൽപ്പല്ലി എന്ന് പറയുന്ന ജില്ലയിൽ ആറ് ഏക്കർ ഭൂമിയുണ്ട്. അത് കണ്ണായ ഭൂമിയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. അത് ഏതാവശ്യത്തിന് വേണ്ടിയും ഉപയോഗിക്കാൻ പറ്റുന്ന നിരപ്പായ ഭൂമിയാണ്, നിരപ്പായി കിടക്കുന്ന ഭൂമിയാണ്, കോടികൾ വില മതിക്കുന്ന ഭൂമി. ആ ഭൂമി വിജയ് ബാബു എന്ന് പറയുന്ന വിജയ് ബാബു അല്ല, മോഹൻ ബാബു എന്ന് പറയുന്ന നടൻ കൈക്കലാക്കി.
മോഹൻ ബാബു
ഇവർ തമ്മിലൊരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തർക്കം നിലനിൽക്കുന്നുണ്ടായിരുന്നു, ഈ വസ്തുതർക്കം.
വസ്തുതർക്കം.
അത് അമർനാഥ് ഷെട്ടിയുമായിട്ടാണ് ഈ വസ്തുതർക്കം ഉണ്ടായിരുന്നത്. അപ്പോൾ അമർനാഥ് ഷെട്ടിയിൽ നിന്നും ഈ ഭൂമി വീണ്ടെടു പിടിച്ചെടുക്കാൻ വേണ്ടി ഇദ്ദേഹം ഈ നടൻ ശ്രമിച്ചുവെന്നും മോഹൻ ബാബു ശ്രമിച്ചുവെന്നും അത് കൊടുക്കുവാൻ സൗന്ദര്യയോ അമർനാഥ് ഷെട്ടിയോ തയ്യാറായിരുന്നില്ല എന്നുമാണ് ഈ ചിട്ടിമല്ലു എന്ന് പറയുന്ന പരാതിക്കാരൻ പറയുന്നത്. ഇദ്ദേഹത്തിന് അമർനാഥ് ഷെട്ടിയുമായി ബന്ധമുണ്ട് ഈ ചിട്ടിമല്ലുവിന്. അത് വെറുതെ വന്നൊരു ആരോപണം ഉന്നയിക്കുകയല്ല അയാൾ. അയാൾക്ക് ഈ പറയുന്ന അമർനാഥുമായിട്ട് നേരത്തെ തന്നെ വർഷങ്ങളായിട്ടുള്ള ബന്ധം ഇവർ തമ്മിലുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഇയാൾ പരാതിക്കാരനായിട്ട് ഇപ്പോൾ എത്തിയിരിക്കുന്നത്.
ഇത്ര കാലം കഴിഞ്ഞുള്ളൊരു പരാതിയുടെ ആധികാരികത പരിശോധിക്കണം.
ഇത്ര കാല ആധികാരികത പരിശോധിക്കണം. പിന്നെ മാത്രമല്ല ഇയാൾ പറയുന്നത് ഈ ഭൂമി സർക്കാർ പിടിച്ചെടുത്തുകൊണ്ട് ജനോപകാരപ്രദമായിട്ടുള്ള എന്തെങ്കിലും പദ്ധതിക്ക് ഉപയോഗിക്കാൻ ഉപയോഗിക്കണമെന്നാണ് ഇയാളുടെ പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല ഇയാളുടെ വെള്ളത്തിൻ്റെയും ഈ റിസോഴ്സസ് ധാരാളമുണ്ട്.
ആ ഒരു സ്ഥലത്ത്. അതുകൊണ്ട് ആ സർക്കാർ പിടിച്ചെടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇവരുടെ ഭർത്താവ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പിന്നെ സോഷ്യൽ മീഡിയ എക്സിലൂടെ ഒരു മറുപടി ഇക്കാര്യത്തിൽ നൽകിയിട്ടുണ്ട്. ഇരുപത്തഞ്ച് വർഷത്തിലധികമായിട്ട് ഈ നടൻ മോഹൻ ബാബു സാറുമായി എനിക്ക് ബന്ധമുണ്ട്, എൻ്റെ കുടുംബത്തിന് ബന്ധമുണ്ട്, യാതൊരു തരത്തിലുള്ള ആരോപണവും അദ്ദേഹത്തിനെതിരെ എനിക്ക് ഉന്നയിക്കാനില്ല. മാത്രമല്ല എൻ്റെ ഭാര്യയുടെ മരണം തീർത്തും ഒരു വാ വിമാനാപകടമായിരുന്നു, അതിൽ മറ്റാർക്കും പങ്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഒരു ദീർഘമായിട്ടുള്ള കുറിപ്പ് പല ഘട്ടത്തിലായി സോഷ്യൽ മീഡിയ വഴി വന്നിട്ടുള്ളത്. അതിലൊരു കുറിപ്പ് വന്നിരിക്കുന്നത് എക്സിലാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴിയും അദ്ദേഹത്തിൻ്റെ ഇതിൽ വിവരണം വന്നിട്ടുണ്ട്. പിന്നെ അവിടെയുള്ള ചാനലുകളിൽ അദ്ദേഹം മറുപടി നൽകുകയും ഈ ആരോപണം വന്നപ്പോൾ മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഇത് പൂർണ്ണമായിട്ട് ഒരു വിമാനാപകടം എന്ന നിലയിൽ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മരണപ്പെട്ട അമർനാഥ് ഷെട്ടിയുടെ ഭാര്യ, കുടുംബമൊക്കെ തന്നെ ഇതിൽ സംശയം ഉന്നയിക്കുന്നുണ്ട്. പിന്നെ ഇത് പിന്നീട് ഇവർ സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കുകയായിരുന്നു ഇക്കാര്യത്തിൽ. സ്വത്തുക്കൾ പിന്നെ സംബന്ധിച്ച് അവർ പരാതി ഉന്നയിക്കുകയും അവരിത് അറ്റാച്ച് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. ഈ കോടതിയിൽ ഇത് അറ്റാച്ച് ചെയ്യാൻ, ഭൂമി അറ്റാച്ച് ചെയ്യാനുള്ള ശ്രമം ഈ പറയുന്ന മഞ്ജുള നടത്തിയപ്പോൾ അവരുടെ അമ്മയായിട്ടുള്ള, അമ്മയല്ല പിന്നെ മഞ്ജുളയല്ല, ഇവരുടെ പിന്നെ നിർമ്മല, അമർനാഥിൻ്റെ ഭാര്യ നിർമ്മല നടത്തിയപ്പോൾ മഞ്ജുള ഇതിലൊരു സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കിയെടുത്തു. നിർമ്മലയ്ക്കുമായിട്ടൊരു സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കുകയും ഏതാനും സ്വത്തുക്കൾ അവർക്ക് നൽകുകയും ചെയ്തുകൊണ്ടാണ് ഇത് സെറ്റിൽമെൻറ്റ് ഈ കാര്യത്തിൽ ഉണ്ടാക്കിയെടുത്തത്. ഇത് എല്ലാ കാലത്തും വിവാദമാണ് ഈ സംഭവം. ഈ സംഭവം എല്ലാ കാലത്തും വിവാദമായി തന്നെ നിന്നിരുന്ന ഒരു കാര്യമാണ്. രണ്ടായിരത്തി നാല് ഏപ്രിൽ പതിനേഴിന് രാവിലെ പതിനൊന്നിന് ടേക്ക് ഓഫ് ചെയ്യുന്നു, പതിനൊന്ന് അഞ്ചിന് ടേക്ക് ഓഫ് ചെയ്യുന്നു, പതിനൊന്ന് പത്തിനിടയിൽ അത് തകർന്ന് വീഴുകയും ചെയ്തു. ആ പതിനൊന്ന് പത്ത് മുതൽ ഇന്ന് വരെയും ഇത് വിവാദമാണ്. ഇന്ന് വരെ ഇതിൻ്റെ ഉത്തരം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അപ്പോൾ മലയാളത്തിൽ ഒരു സിനിമ അവർ ചെയ്യാൻ ഇരിക്കുകയായിരുന്നു.
കിളിച്ചുണ്ടൻ മാമ്പഴം എന്തോ ചെയ്തിട്ടുണ്ടോ?
ആ കിളിച്ചുണ്ടൻ മാമ്പഴം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഒരു സിനിമ അവർ ചെയ്യാനായി യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് കിളിച്ചുണ്ടൻ മാമ്പഴമൊക്കെ ചെയ്തതിന് ശേഷം ഇവർ മുന്തിരിവള്ളികളുടെ അതിഥി എന്ന് പറഞ്ഞൊരു സിനിമയ്ക്ക് വേണ്ടി കരാർ ഒപ്പിട്ടിട്ട് അഡ്വാൻസ് മേടിച്ചിരുന്നു. ഇവർ മരണപ്പെട്ടുകൊണ്ടത് മാത്രം ആ സിനിമ പിന്നീട് ചെയ്തതുമില്ല. പിന്നെ ഇന്ന് വരെ ആ സിനിമയുടെ സ്ക്രിപ്റ്റ് അതുപോലെ തന്നെ ഇരിക്കുകയാണെന്നാണ് എൻ്റെ അറിവ്. പിന്നീട് ഏതെങ്കിലും ചിത്രമായി എൻ്റെ പരിമിതമായ അറിവിൽ ആ സ്ക്രിപ്റ്റ് ഇന്നും ഡെഡായിരിക്കുകയാണ്, അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. അവരോടുകൂടി ആ സിനിമ, എനിക്ക് തോന്നുന്നു സത്യനന്ദിക്കാടോ മറ്റോ ആണ് ആ സിനിമ ചെയ്യാനിരുന്നത്. ആ സൗന്ദര്യയുടെ സൗന്ദര്യത്തിലൂടെ മാത്രമേ ആ സിനിമയുടെ സൗന്ദര്യം വരുമൂ എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു അഭിമുഖത്തിൽ എപ്പോഴോ പറഞ്ഞതായി ഞാൻ ഓർക്കുന്നുണ്ട്, അങ്ങനെ ഒരു സിനിമയെക്കുറിച്ച്. എന്തായാലും നല്ലൊരു അഭിനേത്രിയായിരുന്നു, നല്ല നടിയായിരുന്നു, നല്ല പെരുമാറ്റമായിരുന്നു. അവരുടെ ക്രൂവിൽ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാവരും, അത് മുൻപൊരു പിന്നെ നടി ഈ വളർന്നു വന്ന് വലിയ ആളാകുന്നതിനിടയിൽ ലാൽ ജോസിനെ പോലൊരു സംവിധായകനെ അപമാനിച്ച്, അദ്ദേഹം അന്ന് അസിസ്റ്റൻ്റാണ്, അസിസ്റ്റൻ്റായി നിൽക്കവേ അദ്ദേഹത്തെ അപമാനിച്ചൊരു കഥ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. ഒരു നടി വളർന്നു വന്നു കഴിഞ്ഞാൽ പിന്നീട് അവരെ പിന്നെ മാഡം എന്ന് വിളിക്കാത്തതിൻ്റെ പേരിൽ തന്നെ അപമാനിച്ചു. അങ്ങനെ പല നടിമാരെക്കുറിച്ചും പല സംവിധായകരും പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ അടുത്തിടയ്ക്ക് ഞാൻ ഒരു സംവിധായകനെ കാണാൻ വേണ്ടി പോയപ്പോൾ അദ്ദേഹവും ഒരു നടിയെപ്പറ്റി മലയാളത്തിലൊരു വലിയ നടിയായി, എന്നാൽ പിന്നീട് അപ്രത്യക്ഷയായി പോയൊരു നടിയെക്കുറിച്ച് ഒരു പരാതി അദ്ദേഹം പറഞ്ഞു. അവർ അദ്ദേഹത്തെ ദീർഘകാലം അപമാനിച്ച ഒരു നടിയാണ്. ഒരുപാട് കാലം തന്നെ അപമാനിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം വേദനയോടെ പറയുന്നത് ഞാനത് കേട്ടിരിക്കുന്നുണ്ടായിരുന്നു, കേട്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഒരു പരാതിയും ഇല്ലാത്തൊരു നടിയായിരുന്നു ഇവർ, ഈ പറയുന്ന സൗമ്യ സത്യനാരായണ അയ്യർ എന്ന സൗന്ദര്യ. അപ്പോൾ അവരുടെ കൂടെ യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എന്ന സിനിമയിൽ വർക്ക് ചെയ്ത ഒരു ക്യാമറമാൻ അവരെക്കുറിച്ച് വളരെ നല്ല വാക്കുകൾ പറയുന്നത് അന്നത്തെ പിന്നെ സിനിമാ വാരികകളിൽ അച്ചടിച്ചു വന്നിട്ടുണ്ടായിരുന്നു. വളരെ ബഹുമാനപൂർവ്വമാണ് ഒരു ക്യാമറമാനായിട്ട്, ക്യാമറമാനെ അത്രയും ബഹുമാനം നൽകേണ്ട ആവശ്യമില്ല, പക്ഷേ തന്നെ അങ്ങേയറ്റം ബഹുമാനത്തോടു കൂടിയാണ് ആ സ്ത്രീ തന്നോട് പെരുമാറിയത്.
കണ്ടത്
മലയാളത്തിലെ മറ്റു നടിമാർക്കില്ലാത്തൊരു ക്വാളിറ്റി അവർക്കുണ്ട് എന്ന് അന്ന് പറയുന്നുണ്ടായിരുന്നു. ഏതായാലും അവർ വിടരും മുമ്പേ കൊഴിഞ്ഞു പോയ മനോഹരമായിട്ടുള്ളൊരു പുഷ്പമായിരുന്നു. പക്ഷേ ആ കഥ ഇപ്പോഴും അപൂർണമാണ്.
അപൂർണമാണ്.
എന്തുകൊണ്ട് അവരെ പോലെ ഒരു താരത്തെ അങ്ങനെ ഒരു വിമാനത്തിൽ കയറ്റി വിട്ടു എന്നുള്ളതും അവരുടെ സ്വത്തുവകകൾ ഒക്കെയുള്ള തമ്മിലടി ദീർഘകാലം ഏതാണ്ട് ഒരു പതിറ്റാണ്ടിലധികം ആ സ്വത്തുക്കൾ വേണ്ടി ഇവർ തമ്മിലടിച്ചു, അവരുടെ കുടുംബക്കാർ തമ്മിലടിച്ചു. സ്വാഭാവികമായിട്ടും എവിടെ ഉണ്ടാകും സ്വത്തുക്കളുള്ള, ധാരാളം സ്വത്തുക്കളുള്ള ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു മൂന്നാലഞ്ച് ദിവസം ഈ പറയുന്ന പോലെ ദുഃഖവും കണ്ണീരും തളം കെട്ടി നിൽക്കുന്ന ഒരു ഭവനമാണെങ്കിൽ പിന്നീട് ഇവരെല്ലാം കുരുക്ഷേത്ര ഭൂമിയാക്കി അത് മാറ്റും, യുദ്ധം ചെയ്യും. അത് സ്വന്തം പിന്നെ അച്ഛനെന്നോ അമ്മയെന്നോ മകനെന്നോ പെങ്ങളെന്നോ ഒന്നുമില്ലാതെ സ്വത്തുക്കൾക്ക് വേണ്ടി തമ്മിലടിക്കുന്നത് നമ്മൾ ഒരുപാട് കുടുംബങ്ങളിൽ കണ്ടിട്ടുള്ളതാണ്. ഈ ഈച്ച പോലെ വന്ന് പൊതി പൊതി. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവൻ്റെ അച്ഛനും അമ്മയുമൊക്കെ ചെറുപ്പകാലത്തിലെ മരണപ്പെട്ടു പോയതാണ്. പിന്നീട് അവനുണ്ടായിരുന്ന ഒരു മുത്തച്ഛനാണ്. ആ മുത്തച്ഛൻ ഇവൻ്റെ പേരിലാണ് സ്വത്തുക്കളൊക്കെ തന്നെ എല്ലാം എഴുതി വെച്ചിരുന്നത്.
എഴുതി വെച്ചത്.
ഈ മുത്തച്ഛനോട് മരണപ്പെട്ടപ്പോൾ, മുത്തച്ഛൻ മരിക്കുമ്പോൾ അവന് പത്താം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു. എൻ്റെ ഒരു എനിക്കൊപ്പം പഠിച്ചാലും എൻ്റെ സുഹൃത്തായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ മരണപ്പെട്ടതോടുകൂടി ഈ ബന്ധുക്കളെല്ലാം തന്നെ ഏതാ കണ്ട നാട്ടിൽ കിടന്ന ബന്ധുക്കൾ വരെ ഈ വീട്ടിൽ കയറിക്കൂടി. പിന്നീട് ഇവനെ അടിച്ചമർത്തിയായിരുന്നു ഇവരുടെ ഇവൻ്റെ ജീ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയത്. പതിനെട്ട് വയസ്സായപ്പോൾ ഇത് നിങ്ങളെ എല്ലാത്തിനെയും അവനെ അടിച്ചിറക്കി. എന്നിട്ട് അവൻ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. ഇപ്പോൾ വിവാഹിതനായ ഒരു ബി എഡ് പഠിക്കവേ കൂടെ പഠിച്ചൊരു പെൺകുട്ടിയെ തന്നെ വിവാഹം ചെയ്ത് സന്തോഷമായി ജീവിക്കുന്നുണ്ട്. അവനിപ്പോൾ കേൾക്കുന്നുണ്ടായിരിക്കും ഇത്. ഇന്ന് രാത്രി മിക്കവാറും എനിക്ക് വിളി വരും. ശരി.